രാവിലെ സ്റ്റാൻഡിൽ നിന്നും ഫസ്റ്റ് ഓട്ടം കിട്ടിയത് കൂമുള്ളി എന്ന സ്ഥലത്തേക്കാണ്. ബംഗാളികളായിരുന്നു. 120 രൂപയുടെ ഓട്ടമായിരുന്നു അത്. മൂടിക്കെട്ടിയ കാലാവസ്ഥയാണെങ്കിൽ രാവിലെ തന്നെ മഴ കുറവുണ്ട്. ഇത് നമ്മുടെ നാട്ടിലേക്ക് തിരിയുന്ന റോഡാണ്. കൂമുള്ളിയിൽ നിന്ന് കുളത്തൂരിലേക്ക് പോകുന്ന റോഡാണ്. ആ റോഡിലേക്ക് കയറി കുറച്ച് യാത്ര ആരംഭിച്ചതും മഴ ചാറാൻ തുടങ്ങി. തുടർച്ചയായി 4 ദിവസമായല്ലോ മഴ നിർത്താതെ പെയ്യുന്നു. ഇതാ തോടുകളൊക്കെ നിറഞ്ഞ് കവിഞ്ഞിട്ടുണ്ട്. അപ്പോൾ തോടുകളൊക്കെ നിറഞ്ഞ് കവിഞ്ഞ് ഇതാ വയലുകളിലേക്കൊക്കെ കയറി വയലും തോടുമെല്ലാം ഒന്നായി മാറിയിട്ടുണ്ട്. മുണ്ടിയാടിമൂല എന്നറിയപ്പെടുന്ന സ്ഥലമാണ്. നമ്മുടെ ഓട്ടോ സ്റ്റാൻഡിൽ നിന്നും 1 കിലോമീറ്റർ 1.5 കിലോമീറ്റർ ദൂരം മാത്രം ഇവിടേക്ക് വരുന്നുള്ളൂ. അപ്പോൾ അതാ ഇവിടെ ഇതാ വലിയ തോടാണ്. ഞങ്ങളുടെ നാട്ടിലെ ഏറ്റവും വലിയ തോടാണ് ഈ തോട്. ആ തോട് ഇതാ നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകുകയാണ്. ഇവിടെ ധാരാളം ആളുകൾ കുളിക്കാനൊക്കെ വരുന്ന കടവാണ്. വേനൽക്കാലത്തൊക്കെ ഇവിടെ എപ്പോഴും വെള്ളമുണ്ടാവും. തിരികെ വരുമ്പോൾ ഈ സ്റ്റാൻഡിലേക്ക് എത്താൻ നേരം ഒരു ഫോൺ കോൾ വന്നു. ആദ്യം പോയ ഭാഗത്തേക്ക് തന്നെയായിരുന്നു ആ ഓട്ടം. മുടക്കല്ലൂർ ഇതാ മലബാർ മെഡിക്കൽ കോളേജ്. അപ്പോൾ അവിടെയുള്ള ദന്തൽ കോളേജിൻ്റെ ഏരിയയിലേക്കായിരുന്നു നമുക്കുള്ള ഓട്ടം. അവിടെ ഇറക്കിതാ തിരികെ വരികയാണ്. ഒരു മലയുടെ മുകളിലാണ് ഈ മലബാർ മെഡിക്കൽ കോളേജ് സ്ഥിതി ചെയ്യുന്നത്. ഒരു മഴ പെയ്യുന്നു, പിന്നെ കുറച്ച് സമയം മഴ തോർന്ന് നല്ല ഒരു കാലാവസ്ഥ വരുന്നു. അതിനുശേഷം പെട്ടെന്ന് വീണ്ടും മഴ പെയ്യുന്നു. അങ്ങനെയാണ് ഇന്നത്തെ കാലാവസ്ഥ. ഇപ്പം റോഡിലൊക്കെ ദാ ഉറവ വെള്ളം ദാ എല്ലാ ഭാഗങ്ങളിലുമുണ്ട്. ഇത് ദാ ഞാൻ നേരത്തെ കാണിച്ച തോടിൻ്റെ മറ്റൊരു ഭാഗമാണ്. നടോറിത്തോട് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇത് ഇതാ ഈ ഭാഗങ്ങളിലൊക്കെ ഇതാ നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകുന്നുണ്ട്. സ്റ്റാൻഡിൽ വന്ന് 2-3 ഓട്ടങ്ങളൊക്കെ നമ്മൾ പോയി വന്നു. പിന്നീട് ഇതാ ഉച്ചസമയമായി. ഉച്ചസമയത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. ഇനി ഊണ് കഴിക്കാൻ വീട്ടിലേക്ക് പോകണം. ഒരു ഓട്ടം കൂടി എടുത്തതിന് ശേഷമാണ് അത് പോകുന്നത്. ഓട്ടോ ജീവിതം വീഡിയോ നമ്മൾ കുറച്ച് നാളായിട്ട് ചെയ്യുന്നില്ല, അത് വീണ്ടും ആരംഭിക്കുകയാണ്. ഊണൊക്കെ കഴിഞ്ഞ് വന്ന് 2-3 ഓട്ടം എടുത്തതിന് ശേഷം നമുക്ക് ഒരു ഫോൺ കോൾ വന്നു. അത് ഇല്ലത്ത് നിന്നായിരുന്നു. അത് നമ്മൾ സ്ഥിരമായിട്ട് ഓട്ടം പോകുന്നതാണ്. ഉച്ച കഴിഞ്ഞപ്പോൾ ഇന്ന് പിന്നെ മഴ പെയ്തിട്ടില്ല. വൈകുന്നേരമായി. വൈകുന്നേരം ആ ഒരു ഓട്ടം പോയി തിരികെ വരുമ്പോൾ നമുക്ക് വീണ്ടും ഒരു ഫോൺ കോൾ വന്നു. അത് ഇതാ ബാലുശ്ശേരിയിലേക്കുള്ള ഓട്ടമായിരുന്നു. അത് നമുക്ക് അവിടെ ഒരു ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോവാനായിരുന്നു. കുറച്ച് സമയം വെയിറ്റിംഗ് ഉണ്ട്. അപ്പോൾ ഒരു ചായ കുടിക്കാമെന്ന് കരുതി. വൈകുന്നേരത്തെ ചായ പതിവുള്ളതാണ്. ചായയൊക്കെ കഴിഞ്ഞ് ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്തപ്പോഴത്തേക്കും അവർ വന്നു. അവരെയും കൊണ്ട് ഇതാ നാട്ടിലേക്ക് തിരികെ പോവുകയാണ്. തിരികെ നാട്ടിലെത്തി അവരെ ഇറക്കിയതിന് ശേഷം സ്റ്റാൻഡിലെത്തുമ്പോഴത്തേക്കും സമയം 7 മണിയോടടുത്തു. ഇനി ഒന്നോ രണ്ടോ ഓട്ടം എടുത്തതിന് ശേഷം നമ്മൾ ഇന്നത്തെ ഓട്ടം അവസാനിപ്പിക്കും. ഒന്നോ രണ്ടോ ഓട്ടം എടുത്ത് നിർത്താമെന്ന് കരുതിയെങ്കിലും തുടർച്ചയായിട്ട് നമുക്ക് 3-4 ഓട്ടങ്ങൾ കിട്ടി. അതിനുശേഷമാണ് നമ്മൾ ഇന്ന് ഓട്ടം നിർത്തിയത്. 1300 രൂപയ്ക്ക് ഇന്ന് നമ്മൾ ഓടി.